സ്വതന്ത്ര പലസ്തീൻ രാഷ്ട്രീയത്തിനായുള്ള യു എൻ പ്രമേയത്തിൽ ഇന്ത്യ അനുകൂലിച്ച് vote ചെയ്തു. സ്വതന്ത്ര പലസ്തീൻ രാഷ്ട്രം രൂപീകരിക്കുന്നതിനെ പിന്തുണയ്ക്കുന്ന ഐക്യരാഷ്ട്രസഭയുടെ പ്രമേയത്തിന് ഇന്ത്യ അനുകൂലിച്ച് vote ചെയ്തു. പലസ്തീൻ വിഷയത്തിൽ സമാധാനപരമായ പരിഹാരവും ദ്വിരാഷ്ട്ര പരിഹാരവും നിർദ്ദേശിക്കുന്ന ന്യൂയോർക്ക് പ്രഖ്യാപനത്തെയാണ് ഇന്ത്യ അനുകൂലിച്ചത്. വെള്ളിയാഴ്ച ഐക്യരാഷ്ട്രസഭയിൽ പ്രമേയത്തെ പിന്തുണച്ച നൂറ്റി നാൽപ്പത്തിരണ്ട് രാജ്യങ്ങൾക്കൊപ്പം ഇന്ത്യയും ചേർന്നു. പത്ത് രാജ്യങ്ങൾ പ്രമേയത്തെ എതിർത്ത് vote ചെയ്തു. അതേസമയം പന്ത്രണ്ട് രാജ്യങ്ങൾ വോട്ടെടുപ്പിൽ നിന്ന് വിട്ടുനിന്നു. ഗാസയിലെ യുദ്ധം അവസാനിപ്പിക്കാനും ദീർഘകാലമായി മുടങ്ങിക്കിടക്കുന്ന ദ്വിരാഷ്ട്ര പരിഹാരം മുന്നോട്ട് കൊണ്ടുപോകാനും അടിയന്തര അന്താരാഷ്ട്ര നടപടി ആവശ്യപ്പെടുന്നതാണ് പ്രമേയം. പലസ്തീന്റെ രാഷ്ട്രപദവിയെ ഇന്ത്യ ദീർഘകാലമായി പിന്തുണച്ചു വരികയാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടിൽ പലസ്തീനെ ഇന്ത്യ ഔദ്യോഗികമായി അംഗീകരിച്ചിരുന്നു. ഇത്തരമൊരു നടപടി സ്വീകരിക്കുന്ന ആദ്യത്തെ അറബ് ഇതര രാജ്യമായിരുന്നു ഇന്ത്യ.